തിരുവനന്തപുരത്തുള്ള എല്ലാവർക്കും അറിയുന്നൊരു ഇതാണ്. ഇപ്പോൾ അതിന് വേറൊരു മുഖം വന്നിട്ടുണ്ട്, നൈറ്റ് ലൈഫിൻ്റെ ഒരു മുഖം വന്നിട്ടുണ്ട്, മാനവീയം എന്ന് പറയുന്ന സ്ഥലം.
ആ ഓക്കെ.
പക്ഷേ ഈ നൈറ്റ് ലൈഫ് വരുന്നതിന് മുൻപ് അവിടെ ഒരു വേറൊരു ലൈഫ് ഉണ്ടായിരുന്നു. ഈ മാനവീയം ശരിക്കും മാനവീയത്തൊരു ചായക്കടയുണ്ട്. ഈ മാനവീയം ചായക്കടയാണ് അന്നത്തെ ഈ ബഡ്ഡിങ് സിനിമ ആൾക്കാരുടെ ഒരു ഹബ് എന്ന് പറയുന്നത്.
സിനിമ.
ഇവിടുന്ന് ഒരുപാട് പേര് ഇപ്പോൾ സിനിമയിലൊക്കെ വന്നിട്ടുള്ള, സിനിമയിൽ ഇപ്പോൾ നിൽക്കുന്ന പലരും ശരിക്കും മാനവീയത്തിൻ്റെ കുട്ടികളാണെന്ന് പറയുന്നതിൽ സത്യമാണ്. അപ്പോൾ ഈ മാനവീയത്ത് വെറുതെ അത് വേറെ പണിയൊന്നുമില്ലല്ലോ, അവിടെ പോയി വെറുതെ ചപ്പാന്നടിച്ച് നിൽക്കുക എന്ന് പറയുന്ന സംഭവത്തിൽ അപ്പോഴൊക്കെ അപ്പോൾ വിനേഷും ആനന്ദ് മന്മഥനും മുരളിയും കൈലാസും ഒക്കെ അവിടെ ഉണ്ടാകും. അപ്പൊ അവിടെ നമ്മളുടെ ഇടയിലൊരു ഡിസ്കഷനും ചർച്ചയും ഒക്കെ അങ്ങനെ ഡെവലപ്പ് ചെയ്യും.
ഓ.
പിന്നെ വിനേഷിൻ്റെ ഈ ബഡ്ജറ്റ് ലാബിൻ്റെ ഫസ്റ്റ് ഷോർട്ട് ഫിലിം ചെയ്യുന്നത് വിനേഷാണ്, കാവോസ് തിയറി.
ഉം. ഉം.
അപ്പോൾ അതവിടെ ഒരു സ്ക്രീനിങ് ഉണ്ടായിരുന്നു, പബ്ലിക് സ്ക്രീനിങ് ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അതിന് ഞങ്ങളുണ്ടായിരുന്നു, ഞാനും ഒക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ രാഹുൽ രാമചന്ദ്രൻ അവരൊക്കെ. അപ്പോൾ ഞങ്ങളൊക്കെ ആ ഒരു സമയത്തുണ്ടായിരുന്ന ആൾക്കാരാണ്. അങ്ങനെ അങ്ങനെ ഇങ്ങനെ പോവായിരുന്നു. പക്ഷേ ഇതിൻ്റെ വേറൊരു കോമഡി എന്നറിയാലോ, എനിക്ക് തോന്നുന്നു 2016-ഓ 15-ലോ വേണ്ട, ഞാൻ നോക്കുമ്പോൾ പെട്ടെന്നൊരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്, സ്ഥാനാർത്ഥി Sreekuttan, a film by Vinesh Viswanath എന്ന് പറഞ്ഞിട്ട് അതിൽ വേറെ അതിൽ മ്യൂസിക് സോങ്സിന് വേറൊരു മ്യൂസിക്കിൻ്റെ പേരാണ് വെച്ചിരുന്നത്, ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് എൻ്റെ പേരാണ് വെച്ചിരിക്കുന്നത്.
oh.
അത് അങ്ങനൊരു മോഹം അല്ലെങ്കിൽ അങ്ങനൊരു സ്വപ്നം വിനേഷുള്ള കാര്യം എന്നോടും പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ ആദ്യമായിട്ട് ഈ പേര് കേൾക്കുന്നത് അങ്ങനെയാണ്.
ആഹാ.
ആ പോസ്റ്റർ നിന്റെ കയ്യിലുണ്ടോ ഇപ്പോൾ?
പോസ്റ്റർ എൻ്റെ കയ്യിൽ ഇവിടെ ഉണ്ടാവണം.
ആ, ഞാൻ ചോദിച്ചിരുന്നു, അത് എനിക്കൊരു പോസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഇതായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ട് ഇതെന്താണെന്ന് അറിയില്ല എനിക്ക്.
ആഹാ.
പിന്നീട് ഒരിക്കൽ വിനേഷ് എന്നോട് ഇങ്ങനെ സംസാരം, എന്നാ ഇങ്ങനെ ഒരു പടമുണ്ട്, സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ. ഞാനിവിടെ ഇത് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പോൾ കഥ കേൾക്കാൻ ഭയങ്കര, ഇപ്പം നമ്മൾ കാണുന്ന സിനിമയിൽ നിന്ന് ഒരുപാട് വ്യത്യാസം ആ കഥയ്ക്ക് ഉണ്ടായിരുന്നു.
വരുത്തിയിട്ടുണ്ട് അല്ലേ?
ഉണ്ടായിരുന്നു.
ഓ.
ഫസ്റ്റത്തെ സിനിമയിലെ ഏറ്റവും വലിയ ചേഞ്ച് എന്ന് പറയുന്നത് CP, നമ്മുടെ അജു ഏട്ടൻ അഭിനയിച്ച ക്യാരക്ടർ അന്ന് ലേഡിയായിരുന്നു.
ആ. ഉം. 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 ഉം.
അങ്ങനെയുള്ള ഫസ്റ്റ് ഇത് അങ്ങനെയായിരുന്നു. കേട്ടപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ത്രിൽഡായി. അതിൽ 4 പാട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് ഞാനിത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു.
ഉം. ഉം.
ശരിക്കും നമ്മൾ അതിന് ശേഷം ഇത്രയും പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനുശേഷം ഇത്രയും ഒരു യുനാനിമസ് ആയിട്ടുള്ളൊരു റെക്കഗ്നിഷൻ കിട്ടുന്നൊരു വർക്ക് ഇതാണ്. അതിലെ ലാസ്റ്റ് സോങ്ങിനെ കുറിച്ചും ഇപ്പം കൺസൂയി തുമ്പാനെ കുറിച്ചൊക്കെ എപ്പോഴും മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഭയങ്കര ഹാപ്പിയാണ് ആ കാര്യത്തിൽ.
അതെ അതെ. അതായത് ഇപ്പം ചേട്ടൻ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ നമ്മൾ 2015-ലാണ് ഈ ഫസ്റ്റ് മൂവീന്റെ പോസ്റ്റർ.
ആക്ച്വലി 17 എൻഡോട്, സോറി, 18 എൻഡോട് കൂടിയാണ് ഞങ്ങൾക്ക് ഈ കഥ കിട്ടുന്നത്.
ആ
ആ സമയത്ത് തന്നെ
ആ.
ആ
ഒരു പിക്സാർട്ടിലൊക്കെ ഒരു സ്റ്റില്ലെടുത്തിട്ട് 4 പിള്ളേരുടെ സിലൗട്ട് സ്റ്റില്ല് വെച്ചിട്ട്, പ്രൊഡ്യൂസറില്ലല്ലോ, അപ്പോൾ എന്തെങ്കിലും പ്രൊഡക്ഷൻസ് എന്നൊക്കെ വെച്ചിട്ട് കാര്യം അങ്ങനെ ഒരു സാധനം വാൾപേപ്പറിൽ കിടന്ന് ഇങ്ങനെ ഡെയിലി ഡെയിലി കാണുമ്പോൾ ഇത് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു അർജ് ഞങ്ങൾക്ക് വരുമല്ലോ.
ഉം. ഉം.
ഞാനത് ഇവിടെ പുള്ളിക്ക് പേഴ്സണലി അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്.
ഉം.
അപ്പോൾ ഈ ഒരു സാധനം ഞങ്ങൾ എന്താണ് വീട്ടിലും പല സ്ഥലത്തായിട്ട് ഞങ്ങൾക്കൊരു ശാസ്തമംഗലത്ത് അന്നൊരു വീടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിപ്പോഴും ഉണ്ട് ശാസ്തമംഗലത്ത് തന്നെ, അത് വേറെ വീടാണെന്നേ ഉള്ളൂ.
ആ.
ഞങ്ങൾ ട്രിവാൻഡ്രത്തെ ഒരു സിനിമാക്കാരുടെ ഒരു ഗ്യാങ് ഇപ്പോഴും ഒരുമിച്ച്.
ആലുവ ഗ്യാങ് എന്നൊക്കെ പറയുന്ന പോലെ.
അതെ അതെ അതെ,
പക്ഷെ അങ്ങനെ ഒരു ഗ്യാങ് ഞങ്ങള് അങ്ങനെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അത്
അങ്ങനെയല്ല, ഒരു മലയാള സിനിമയിലേക്ക് മറ്റൊരു സംഘം എന്നുള്ള നിലയിൽ മാത്രമേ അറിയാൻ ആഗ്രഹിക്കുന്നുള്ളൂ, റീജിയണൽ പരിപാടിയൊന്നുമല്ല.
ആ.
അതെ അതെ,
അപ്പോൾ ഇപ്പം കോടം ഭാഗത്തെ ചായക്കട പോലെ മാനവീയത്തെ ചായക്കടയിൽ കൂടുക.
<laughs>
കാര്യം ആ കൂട്ടത്തിന് വേണ്ടിയിട്ടാണ്, ചായക്ക് ഗുണമുണ്ടായിട്ടല്ല.
ആ.
അപ്പോൾ മോശമൊന്നല്ല,
ചായ കുഴപ്പമില്ലായിരുന്നു, നല്ല ചായ തന്നെയാ.
<laughs>
ഇപ്പം ആ ചായക്കടയൊക്കെ മാറി.
ഇപ്പം അത് മാറി.
ആ. പോയി.
ഇപ്പം മാനവീയം ഒരുപാട് മാറി.
ഓക്കെ.
അപ്പോൾ മാനവീയം അല്ല ഇപ്പം നമ്മുടെ ഹബ്ബ് എന്ന് പറയുന്നത്.
ഉം.
നമ്മുടെ ഹബ്ബ് ശാസ്തമംഗലത്തെ വീടാണ്.
ഉം. ഓക്കെ.
കാര്യം അവിടെ താമസിക്കുന്നവർക്ക് വേറെ എങ്ങോട്ടും പോകണ്ട, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചുറ്റിനും സിനിമാക്കാരാണ്.
<laughs>
അപ്പോൾ അവിടെ ലിറിക്സ് റൈറ്റേഴ്സ് മുതൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫേഴ്സ് മുതൽ എഡിറ്റേഴ്സ് മുതൽ ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ ആൾക്കാരും അവിടെ ഉണ്ടോ. ഇല്ലാത്തത് പ്രൊഡ്യൂസറാണ്. ഒരു കാശുള്ളൊരുത്തനില്ല അവിടെ, അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് അവർക്കിടയിലുണ്ടായ ഒരു സിനിമയാണത്.
ഉം. ഉം.
അതിൽ എൻ്റെ മൈൻഡിൽ തോന്നിയൊരു ഐഡിയ ആണ്.
ഉം. ഉം. ഉം.
അപ്പം അതിനെ എല്ലാവരുടെയും ഇൻപുട്ട് വെച്ചിട്ട് ഒരു സിനിമയൊക്കെയായിരുന്നു മെയിനായിട്ട്. അതിനെ പിന്നെ റൈറ്റിംഗ് പ്രോസസ്സ് 4 പേരിലോട്ട് വരികയായിരുന്നു.
ആ.